الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ 48-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ زين لهم الشيطان أعمالهم وقال لا غالب لكم اليوم من الناس وإني جار لكم. فلما تراءت الفئتان نكص على عقبيه وقال إني بريء منكم إني أرى ما لا ترون إني أخاف الله. والله شديد العقاب. وإذ زين لهم, അവർക്ക് അലങ്കാരമാക്കി തോന്നിപ്പിച്ചു, അശൈത്താനു പിശാച്, അഅമാലഹും അവരുടെ പ്രവർത്തനങ്ങളെ. വക്കാല അവൻ പറഞ്ഞു, ലാ ഗാലിബ ലക്കും നിങ്ങളെ പരാജയപ്പെടുത്തുന്നവനില്ല, അൽ യൗമ ഇന്ന്, മിനന്നാസി ജനങ്ങളിൽ നിന്നും, വ ഇന്നി ജാറു ലക്കും ഞാൻ നിങ്ങളുടെ കൂടെയുള്ളവനാകുന്നു, അല്ലെങ്കിൽ അയൽപ്പക്കക്കാരനാകുന്നു. ഫലമ്മ തറാഅത്തിൽ ഫിഅത്താനി, അങ്ങനെ ഇരു സംഘവും ഇരുപക്ഷവും കണ്ടുമുട്ടിയപ്പോൾ, പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ, നക്കസ അലാ അഖിബൈഹി അവൻ പിന്മാറിപ്പോയി, പിന്തിരിഞ്ഞുപോയി. വക്കാല എന്നിട്ട് അവൻ പറയുകയും ചെയ്തു, ഇന്നി ബരീഇം മിൻകും ഞാൻ നിങ്ങളിൽ നിന്നൊഴിവാ, ഞാൻ നിങ്ങളെ കൂട്ടത്തിലില്ല. ഇന്നി അറ ഞാൻ കാണുന്നുണ്ട്, മാ ലാ തറൗന നിങ്ങൾ കാണാത്തത്, ഇന്നി അഖാഫുല്ലാഹ് ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു, വല്ലാഹു ഷദീദുൽ ഇഖാബ് അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്, ശിക്ഷയുടെ കാര്യത്തിൽ കാഠിന്യമുള്ളവനാണ്. ഒന്നും കൂടെ അർത്ഥം പറയാം. ഇത് സയ്യന ലഹുമു ശൈത്വാനു അഅമാലഹും, പിശാച് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളെ, അഅമാലഹും അവരുടെ പ്രവർത്തനങ്ങളെ അലങ്കാരമാക്കി തോന്നിപ്പിച്ചു. വഖാല, എന്നിട്ട് അവൻ പറഞ്ഞു, ലാ ഗാലിബ ലക്കുമുൽ യൗം, ഇന്ന് നിങ്ങളെ പരാജയപ്പെടുത്തുന്നവനില്ല, മിനന്നാസി ജനങ്ങളിൽ, വഇന്നി ജാറു ലക്കും, ഞാൻ നിങ്ങളുടെ കൂടെയുള്ളവനാകുന്നു. ഫലമ്മ തറാഅത്തിൽ ഫിഅത്താനി, രണ്ട് സംഘവും പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ നകസ അലാ അഖിബൈഹി, അയാൾ പിന്മാറിപ്പോയി. വഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നി ബരീഉം മിൻകും, ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞവനാണ്. ഇന്നി അറാ മാലാ തറൗന, നിങ്ങൾ കാണാത്ത ചിലതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇന്നി അഖാഫുല്ലാഹ്, തീർച്ചയായും എനിക്ക് അള്ളാഹുവിനെ പേടിയാണ്. വല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു ശിക്ഷയിൽ കാഠിന്യമുള്ളവനാണ്. ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ പടയുടെ എണ്ണം, വണ്ണം അതൊക്കെ കണ്ടപ്പോൾ ഏറെ വഞ്ചിതരായി അവർ. അതോടൊപ്പം അവരെ പിശാച് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പറഞ്ഞ പിശാച് മനുഷ്യപിശാചുമാവാം, ജിന്നു പിശാചുമാവാം, ജിന്നുവർഗത്തിലെ പിശാചുമാകാം, മനുഷ്യവർഗത്തിലെ പിശാചുമാകാം. പിശാച് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളെ അലങ്കാരമാക്കി തോന്നിപ്പിച്ചു കൊടുത്തു എന്നാ. എന്തൊക്കെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ? അവരോട് യുദ്ധത്തിന് പോകണ്ട എന്ന് അബൂ സുഫിയാൻ ആളെ പറഞ്ഞയച്ചതാ, പോകേണ്ടതില്ല എന്ന്. അവരിൽപ്പെട്ട ചിലരും പറഞ്ഞതാ, യുദ്ധത്തിന് നമ്മൾ ഒരുങ്ങി മദീനത്തേക്ക് പോകണ്ട, കാരണം നമ്മുടെ ഉദ്ദേശം എന്തായിരുന്നു, നമ്മുടെ കച്ചവട സംഘം അവിടെ കുടുങ്ങുമോ എന്നുള്ളതായിരുന്നു. കച്ചവട സംഘം രക്ഷപ്പെട്ട് പോകുന്ന സ്ഥിതിക്ക് നമ്മൾ അങ്ങോട്ട് പോകേണ്ടതില്ല. അങ്ങനെ ഒരു ചർച്ച അവർക്കിടയിൽ നടന്നിട്ടുണ്ട്. അബൂ സുഫിയാൻ തന്നെ ആ വിഷയം അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അബൂജഹൽ പറഞ്ഞ എന്താ, നമ്മളുടെ ഊറ്റം, നമ്മുടെ വണ്ണം, നമ്മുടെ വലുപ്പം, നമ്മളുടെ ആഡംബരമൊക്കെ ഒന്ന് അവർ കാണട്ടെ. അവിടെ പോയിട്ട് 2-3 ദിവസം അവിടെ പാർത്ത് അവിടെ നല്ല തിന്ന് കുടിച്ച് കൂത്താടി എന്നിട്ട് നമുക്ക് പോരാ. അവരൊന്ന് പേടിക്കണം. അറബിയാക്ക് ഇനി നമ്മളെ നേരെ വിരൽ ചൂണ്ടാൻ, നമുക്കെതിരെ പടയൊരുക്കാൻ തോന്നരുത്. ഇതൊക്കെയാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് അവർ പുറപ്പെട്ടതും. അവരുടെ കൂടെ പാട്ട് പാടാൻ പെണ്ണുങ്ങളുണ്ട്, നൃത്തമാടാനുണ്ട്, കള്ളുണ്ട്, ഇങ്ങനെയൊക്കെ അവർ പോയത്. അപ്പോൾ യാത്രയിൽ തന്നെ അങ്ങനെ ഉണ്ടാവും. എല്ലാവരും പ്രകടനമായിട്ടാണ് പോയത്. പ്രകടനം എന്ന് പറഞ്ഞാൽ പ്രകടിപ്പിക്കാൻ, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ അവർക്ക് അലങ്കാരമാക്കി തോന്നിപ്പിച്ച് കൊടുക്കുന്നത് പിശാചാണ്. ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. പറയും ചെയ്തു, ലാ ഗാലിബ ലക്കും, ഗലബ പരാജയപ്പെടുത്തി, ലാ ഗാലിബ പരാജയപ്പെടുത്തുന്നവനില്ല, ലക്കും നിങ്ങളെ, അല്ലയോമ ഇന്ന് നിങ്ങൾ എന്നെ ജയിക്കുക. കാരണം നിങ്ങൾ 10,000 ആൾക്കാരുണ്ട്, ആയുധബലമുണ്ട്, വാഹനമുണ്ട്.
മിനന്നാസി, ജനങ്ങളിൽ ഇന്ന് നിങ്ങളെ വെല്ലാൻ, നിങ്ങളെ തോൽപ്പിക്കാൻ ആരുമില്ല എന്ന് കൂടി പറഞ്ഞ് മൂച്ച് കയറ്റി. അറിയില്ല, നമ്മൾ പറഞ്ഞിട്ട് മൂച്ച് കയറ്റി. ഇന്നി ജാറു ലക്കും, ജാറ് പറഞ്ഞാൽ സാധാരണ നമ്മൾ പറയാം അയൽവാസി, അയൽവാസി പറഞ്ഞാൽ അടുത്തുള്ള ആളെന്നാണ്, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ്. അതാണ് ഇന്നി ജാർ, ഞാൻ നിങ്ങളൊപ്പമുണ്ടേ. ഇത് മനുഷ്യന്മാരും പറയാം. അങ്ങനെ മനുഷ്യന്മാരിൽപ്പെട്ടവർ പറഞ്ഞതാണ്, അവരുടെ കൂട്ടത്തിൽപ്പെട്ട പിശാചിൻ്റെ പ്രേരണക്ക് വശംവദരായ പലരുമാണ് എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ പറയുന്ന കാര്യം ആലോചിച്ച് നോക്കുമ്പോൾ അത് ജിന്നു പിശാചാവാനാണ് സാധ്യത. ജിന്നു പിശാചാണ് മനുഷ്യനെ വേണ്ടാത്ത ഇനങ്ങളിലേക്ക് ഇങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കുക, പ്രേരിപ്പിക്കുക. വഖാല ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനൻ നാസി ഇന്നി ജാവ ഇന്നി ജാറു ലക്കും വ ഇന്നി ജാറു ലക്കും. ഇവിടെ ഫലമ്മ തറാ അതുകൂടെ പറഞ്ഞിട്ട് പറയാം. ഫലമ്മ തറാഅത്തിൽ ഫിഅത്താനി, തറാ റഅന കണ്ടു എന്ന, തറാഅന പരസ്പരം കണ്ടു എന്ന, പരസ്പരം കാണുക ഇവിടെ യുദ്ധത്തിന് വേണ്ടി പടക്കളത്തിൽ അടർക്കളത്തിൽ ഒത്തുചേർന്നപ്പോൾ അപ്പോഴാണല്ലോ രണ്ടു കൂട്ടരും തമ്മിൽ കാണുക. നക്കസ അലാ അഖിബൈഹി, അയാൾ പിന്തിരിഞ്ഞു പോയി. വഖാല ഇന്നി ബരീഉ മിൻകും, ബരീ ബറാഅത്ത്, ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞവനാണ്. ഖുറൈശികൾ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ കിനാന ഗോത്രം, അത് ഖുറൈശികളുടെ പ്രാന്തപ്രദേശത്ത് തന്നെയുള്ള പ്രമുഖ ഗോത്രമാണ്. അവർ വലിയ ആയോധന കലയിൽ മികവുറ്റവരാണ്, ആയുധം പ്രയോഗിക്കുന്ന കാര്യത്തിൽ വളരെ മികച്ചവരാണ്. അവർ ഞങ്ങളെ കൂടെ യുദ്ധത്തിനുണ്ടാകൂലേ എന്നൊരു സംശയം ഖുറൈശികൾക്കൊക്കെ ഉണ്ടായി. അവസാനം കിനാന ഗോത്രത്തിൻ്റെ നേതാവ് പറഞ്ഞു, ഞങ്ങളുണ്ടാകും തീർച്ചയായും. അദ്ദേഹത്തിൻ്റെ മകൻ സുറാഖത്ത് ബിൻ മാലിക്, നമ്മൾ കേട്ടിട്ടുണ്ടാകും അദ്ദേഹത്തിൻ്റെ ചരിത്രം. നബി ഹിജ്റ പോയപ്പോൾ നബിനെ പിടികൂടാൻ വേണ്ടി ഒപ്പം കൂടിയ ആൾ സുറാഖത്ത് ബിൻ മാലിക്. അയാൾ ഇസ്ലാം സ്വീകരിച്ചത് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ്. അയാളുടെ നേതൃത്വത്തിൽ ഒരു സംഘം യുദ്ധത്തിന് ഖുറൈശികളുടെ കൂടെ പുറപ്പെട്ടു. വലിയ ധീരശൂര പരാക്രമികളാണ്, യുദ്ധപടുക്കളാണ്. പക്ഷെ ബദറിലെത്തിയപ്പോൾ മുസ്ലിമീങ്ങളുടെ വീര്യം, അവരുടെ ആവേശം, അവരുടെ മനക്കരുത്ത്, ഏത് പ്രതിസന്ധിയും നേരിടും എന്ന അവരുടെ ഉറച്ചുനിൽപ്പ്, അത് കണ്ടപ്പോൾ അയാൾക്ക് ധൈര്യം ചോർന്നു പോയി. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ അല്ല കേട്ടോ, ഞാൻ പോവാണ്. അയാൾ തൻ്റെ സൈന്യവുമായി തിരിച്ചുപോയി. അതാണിവിടെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് പുറപ്പെട്ടിട്ട് ഞാൻ നിങ്ങളിൽ നിന്ന് മുക്തനാണ് എന്ന് പറഞ്ഞു പോയ മനുഷ്യപിശാചിന് ഉദാഹരണം എന്ന് ചില തഫ്സീറുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി ആരാന്ന് വലാ തറവുന്ന.
അതെ, അത് പറയട്ടെ, ഞാൻ പറഞ്ഞു വരട്ടെ എന്നാണ് അതിൻ്റെ ഒരു വ്യാഖ്യാനം. അതുകൊണ്ട് അത് മനുഷ്യപിശാചാണ് എന്ന് വിശദീകരിച്ചവരുണ്ട്.
പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ അദ്വാക്ക പറഞ്ഞ മാതിരി ഇന്നി അറ മാല തറൗന എന്ന് പറയുന്നത് അയാളുടെ നിരീക്ഷണമല്ല. നിങ്ങൾ കാണാത്തത് ഞാൻ ഇതിപ്പോൾ എല്ലാവർക്കും കാണാലോ, നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നു എന്ന് പറയുമ്പോൾ അതാർക്കാ കഴിയുക? മനുഷ്യൻ കാണാത്തത് കാണുക ജിന്നിന് പറ്റും, പിശാചിന് പറ്റും. അവർ നമ്മൾ കാണാത്ത, അവർ നമ്മളെ കാണുന്നുണ്ടല്ലോ, നമ്മൾ അവരെ കാണുന്നില്ല. അങ്ങനെയുള്ള ഖുർആൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ടത് ജിന്ന് വർഗത്തിൽപ്പെട്ട ഇബ്ലീസും സംഘവും അഥവാ പിശാചുക്കളാണ് എന്നതാണ് ഭൂരിപക്ഷ മുഫസ്സിറുകളും സ്വീകരിച്ചിട്ടുള്ള അഭിപ്രായം. മറ്റേത് മനുഷ്യ പിശാചാണെന്ന് പറഞ്ഞവർക്ക് കിനാന ഗോത്രത്തിൻ്റെ ഒരു സംഭവമുണ്ട് എന്നതാണ് അങ്ങനെ ഒരു ചർച്ചയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. ഇപ്പോൾ ഫലമ്മ തറാഅത്തിൽ ഫിഅത്താനി, രണ്ട് സംഘങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ, ഏറ്റുമുട്ടിയപ്പോൾ എന്നും പറയാം, അവർ യുദ്ധക്കളത്തിൽ പരസ്പരം കണ്ടപ്പോൾ നക്കസ അല അഖിബൈഹി, അയാൾ എന്ത് ചെയ്തു? പിന്തിരിഞ്ഞു പോയി. അഖിബ് പറഞ്ഞാൽ പിന്നെ മടമ്പുങ്കാലിനാണ് പറയുന്നത്. വക്കാല, അയാൾ പറഞ്ഞു ഇന്നി ബരീഉം മിൻകും, ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിവാണ് എന്ന് പറഞ്ഞിട്ട് പിശാചിൻ്റെ പ്രേരണ വിട്ടിട്ട് ആ പിശാച് പറയാം നമ്മളെ കൊണ്ട് കഴിയില്ല, നമ്മളെത്തിച്ചാൽ എത്തുന്നതല്ല, നമ്മൾ മുറി കൂട്ടിയാൽ മുറി കൂടൂല. കാരണം ഇന്നി അറ മാലാ തറവുന, നിങ്ങൾ കാണാത്ത ചിലത് ഞാൻ കാണുന്നു. മനുഷ്യർക്കാണ് മലക്കുകളെ കാണാൻ പറ്റാത്തത്, പിശാചിന് കാണാൻ കഴിയും. മനുഷ്യർ കാണാത്തത് പിശാച് കാണും. അങ്ങനെയാണല്ലോ അവരുടെ സൃഷ്ടിപ്പിൻ്റെ രൂപം. അള്ളാഹു തന്നെ ഖുർആൻ പറഞ്ഞ എന്താ? നിങ്ങൾ അവരെ കാണൂല, അവർക്ക് നിങ്ങളെ കാണാം. അപ്പം അതുകൊണ്ട് ഇവിടെ മലക്കുകൾ യുദ്ധത്തിന് സജ്ജരായി വന്നിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ ഇവരെ വിട്ടേച്ചുകൊണ്ട് പിശാച് പിന്തിരിഞ്ഞു പോയതിനെ സംബന്ധിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഖാല ഇന്നി ബരീഉ മിൻകും ഇന്നി അറാ മാലാ തറൗന, നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നുണ്ട്. ഇന്നി അഖാഫുല്ലാ, മാത്രമല്ല എനിക്ക് അള്ളാഹുവിനെ പേടിയാണ്. ഇതേമാതിരി സൂറത്തുൽ ഹഷറിലൊരു പ്രയോഗമുണ്ട് മുനാഫിഖീങ്ങളെ സംബന്ധിച്ചാണ്. ഇന്നി ബരീഉ മിൻക കമസലി ശൈത്താൻ ഇത് ഖാല ലിൽ ഇൻസാനി കുഫുർ, നിങ്ങൾ കാഫിറുകളാകണം, നിഷേധിക്കണം എന്ന് പിശാച് മനുഷ്യനെ പ്രേരിപ്പിച്ചു. ഫലമ്മ കഫറ, അങ്ങനെ എല്ലാവരും നിഷേധിച്ചപ്പോൾ ഖാല ഇന്നി ബരീഉ മിൻക, ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിവാണ്. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, എനിക്ക് ലോകരക്ഷിതാവായ അള്ളാഹുവിനെ പേടിയാണ്. ഇബ്ലീസിന്, പിശാചിന്, സംഘത്തിന് അള്ളാഹുവിനെ പേടി, അള്ളാഹുവിൻ്റെ ശിക്ഷയെ പേടി, അതികഠിനമായി അള്ളാഹു ശിക്ഷിക്കും എന്നൊക്കെ അവർക്കറിയാം. അള്ളാഹു തആല സൂറത്ത് സ്വാദ് മൂന്നാല് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ല അംല അന്ന ജഹന്നമ മിൻക വമിമ്മൻ തബിഅക മിൻഹും അജ്മഈൻ, നിന്നെയും നിന്നെ പിന്തുടർന്നവരെയും നമ്മൾ നരകത്തിലിട്ട് ശിക്ഷിക്കും, നിറക്കും. അപ്പോൾ അത് അദ്ദേഹം അയാൾക്ക് പേടിയുണ്ട്. ഇന്നി അഖാഫുല്ലാഹ്, എനിക്ക് അള്ളാഹിനെ പേടിയാണെന്നും പറഞ്ഞിട്ട് അയാൾ ആ യുദ്ധക്കളത്തിൽ നിന്ന് അവരെ വിട്ടേച്ചുകൊണ്ട്, അവരെ പ്രേരിപ്പിച്ചു കൊണ്ടിരുന്ന പിശാച് അവരെ വിട്ടേച്ച് പോയി. വല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു ഇഖാബ് ശിക്ഷ, അഖിബ എന്നുള്ളതിനുണ്ടായത് നേരത്തെ പറഞ്ഞ അഖിബ എന്നുവെച്ചാൽ അനന്തരഫലമായിട്ട്, അവരുടെ പ്രവർത്തനത്തിൻ്റെ അനന്തരഫലമായിട്ട് അവർക്ക് കിട്ടുന്നതാണ്. ശിക്ഷയിൽ കാഠിന്യമുള്ളവനാണ്, കഠിനതരമായിട്ടുള്ളവനാണ്.
ഒന്നുകൂടെ അർത്ഥം പറയാം. വൈദ് സയ്യന ലഹുമു ശൈത്വാൻ, സയ്യന സീനത്ത് എന്നുണ്ടായ വാക്ക സയ്യന അലങ്കാരമാക്കി, സീനത്ത് എന്ന് പറഞ്ഞ അലങ്കാരം, അവർക്ക് പിശാച് അലങ്കാരമാക്കി കൊടുത്തു അമാലഹും അവരുടെ പ്രവർത്തനങ്ങളെ. വഖാല ലാ ഗാലിബ ലക്കുമുൽ യൗം, അയാൾ പറഞ്ഞു ഇന്ന് നിങ്ങളെ പരാജയപ്പെടുത്താൻ ആരുമില്ല മിനന്നാസി ജനങ്ങളിൽ. വ ഇന്നി ജാറു ലക്കും, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഫലമ്മ തറാഅത്തിൽ ഫിഅത്താനി, രണ്ട് സംഘങ്ങളും പരസ്പരം കണ്ടപ്പോൾ നക്കസ അലാ അഖിബേഹി, അയാൾ പിന്മാറിക്കളഞ്ഞു. വഖാല എന്നിട്ട് പറഞ്ഞു ഇന്നി ബരീഉം മിൻകും, ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിവാണ്. ഇന്നി അറാ മാലാ തറൗന, നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നു. ഇന്നി അഖാഫുല്ലാഹ്, തീർച്ചയായും ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു. അള്ളാഹു ഷദീദുൽ ഇഖാബ്, അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കുന്നവരാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പിശാചിൻ്റെ സ്വാധീന വലയങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا تقبل منا إنك أنت السميع العليم. وآخر دعوانا أن الحمد لله رب العالمين.